നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തെ അഭിനന്ദിച്ച് കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപം വാഗ്ദാനം ചെയ്തതിന് പിന്നാലെ ഗൗതം അദാനിക്കെതിരെ ന്യൂയോർക്ക് കോടതി അഴിമതി കുറ്റം ചുമത്തിയെന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. സൗരോർജ കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയെന്നാണ് കേസ്. adani ഗ്രൂപ്പ് മേധാവി ഗൗതം adani ഉൾപ്പെടെയുള്ള 7 പേർക്കെതിരെയാണ് കുറ്റാരോപണം. ഈ ഒരു വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അദാനിക്കും പ്രധാനമന്ത്രി narendra modiക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി congress രംഗത്ത് വന്നിരുന്നു. അദാനിയെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നും ഇന്ത്യയിൽ അദാനിയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചോദിക്കണത് കേട്ടു. അദാനിയെ അറസ്റ്റ് ചെയ്യുക, ചോദ്യം ചെയ്യുക, അവസാനം narendra modiയുടെ പേര് പുറത്തു വരും. കാരണം BJPയുടെ മുഴുവൻ ഫണ്ടിങ്ങും അദാനിയുടെ കൈകളിലാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ആഗ്രഹിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് rahul gandhi പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നോക്കിയാൽ rahul gandhiയും congressഉം കുടുങ്ങുന്ന സാഹചര്യത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴിതാ കോൺഗ്രസിനെതിരെ തെളിവുകൾ നിരത്തി bjp രംഗത്ത് വന്നിരിക്കുകയാണ്. സോളാർ വൈദ്യുതി ഇടപാടുകൾക്കായി adani ഗ്രൂപ്പിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന് US കുറ്റപത്രത്തിൽ പരാമർശിച്ച സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് പ്രതിപക്ഷമാണെന്ന് bjp ചൂണ്ടിക്കാട്ടുന്നു. ഗൗതം അദാനിയുമായി അഴിമതിക്ക് bjp കൂട്ടുനിൽക്കുന്നുവെന്ന് congress MP ആരോപിച്ചതിന് പിന്നാലെയാണ് US കുറ്റപത്രത്തിൽ പരാമർശിച്ച സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നത്. പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ തകർക്കാൻ rahul gandhi ശ്രമിച്ചുവെന്ന് bjp വക്താവ് സംജിത് പത്ര ആരോപിച്ചു. adani ഗ്രൂപ്പിനെതിരെ US-ൽ ചുമത്തിയിരിക്കുന്ന 4 സംസ്ഥാനങ്ങളിലൊന്നും bjp ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരില്ല. 2021, 2023 കാലയളവിൽ സംസ്ഥാന വൈദ്യുതി വിതരണ കമ്പനികളുമായി കരാർ ഉറപ്പിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് adani ഗ്രൂപ്പ് $265 മില്യൺ കൈക്കൂലി നൽകിയതായാണ് US പ്രോസിക്യൂട്ടർമാർ പറയുന്നത്. സൗരോർജ കരാറുകൾ നേടാൻ ഇന്ത്യയിൽ 2000 കോടിയിലധികം രൂപ കൈക്കൂലി നൽകിയെന്ന് ആരോപിച്ചാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രം. അമേരിക്കയിൽ നിന്ന് അദാനിയുടെ കമ്പനി നിക്ഷേപം സ്വീകരിച്ചത് കൈക്കൂലി വഴി നേടിയ കരാറുകൾ കാണിച്ചെന്നാണ് കുറ്റപത്രം. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് adani ഗ്രൂപ്പ് പ്രതികരിച്ചു. ഒഡീഷ, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ജമ്മു കാശ്മീർ എന്നിവയാണ് US കുറ്റപത്രത്തിൽ ചേർത്തിരിക്കുന്ന സംസ്ഥാനങ്ങൾ. അതിൽ ഒഡീഷ അന്ന് ഭരിച്ചിരുന്നത് നവീൻ പട്നായിക്കിന്റെ BJD ആണ്. തമിഴ്നാട് DMKയുടെ കീഴിൽ, ഛത്തീസ്ഗഡ് കോൺഗ്രസിന്റെ കീഴിലും. ജഗൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരിക്കെയാണ് ആന്ധ്രാപ്രദേശുമായി ഒപ്പുവെച്ചത്. ആന്ധ്ര സർക്കാരിലെ ഉന്നതരെ ഗൗതം adani നേരിട്ട് കണ്ട് 1750 കോടി കൈക്കൂലി നൽകാൻ ഇടപാടുണ്ടാക്കിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. അതേസമയം ഗൗതം അദാനിയെ വിമർശിച്ചതിന് കോൺഗ്രസിനെ ചോദ്യം ചെയ്ത് BJPയുടെ ദേശീയ വക്താവ് ഷെഹസാദ് പൂനാവലയും രംഗത്തെത്തി. adani ഗ്രൂപ്പിനെ അഴിമതിക്കാരാണെന്ന് കരുതുന്നെങ്കിൽ പാർട്ടി എന്തിനാണ് സംഭാവനകൾ സ്വീകരിക്കുന്നതെന്നും അവർക്ക് വലിയ പദ്ധതികൾ അനുവദിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.
ഒരു പ്രത്യേക ഗ്രൂപ്പിനെ അഴിമതിക്കാരാണെന്ന് congress കരുതുന്നുവെങ്കിൽ തെലങ്കാനയിലെ ആ ഗ്രൂപ്പിൽ നിന്ന് എന്തുകൊണ്ടാണ് അവർ സംഭാവന വാങ്ങുന്നത്? എന്തുകൊണ്ടാണ് അവർ തെലങ്കാനയിൽ 12,000 കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് congress അധികാരത്തിലിരുന്നപ്പോൾ ഈ ഗ്രൂപ്പിന് രാജസ്ഥാനും ഛത്തീസ്ഗഡിലും പ്രധാന പദ്ധതികൾ നൽകിയത് എന്ന് പൂനെവാല ആഞ്ഞടിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.